നമ്മുടെ ഫോണിനകത്ത് ഏറ്റവും അടിയന്തരമായിട്ട് നമ്മൾ ഓൺ ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. കാരണം ചെറിയൊരു സെറ്റിങ്സാണ്, എന്നാൽ വലിയ ഉപകാരമുള്ള സെറ്റിങ്സാണ്. ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് ആ settings എനേബിൾ ചെയ്യാൻ സാധിക്കും. അത് ഏതാണ് settings എന്ന് video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ Google Chrome open ചെയ്യാണ്. നിങ്ങളെല്ലാവരും ഈ settings എനേബിൾ ചെയ്ത് വെക്കണം. കാരണം നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ mobile ഫോണിൻ്റെ Security നഷ്ടപ്പെടും. ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഫോണിനകത്തുള്ള ഡാറ്റകൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകാനും നിങ്ങൾ വെബ്സൈറ്റിലേക്ക് കയറുന്ന ആളുകളാണ്. ഏത് സമയത്ത് നമ്മൾ എല്ലാ വെബ്സൈറ്റും ക്ലിക്ക് ചെയ്യും, കിട്ടുന്ന ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഈ സമയത്ത് കൂടുതൽ സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഈ settings സഹായിക്കും. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടും ചെറിയൊരു സെറ്റിങ്സാണ്. അപ്പോൾ ഈ Google Chrome ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നമുക്ക് 3 ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ ഭാഗത്ത് ദ സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇതുപോലെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം പ്രൈവസി ആൻഡ് Security എന്നുള്ള ഒരു settings. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഓൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ ഫോൺ ഇതുപോലെ ഓഫ് ആയിരിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഒരു കാണും ഓൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻ എന്നുള്ളത്. എല്ലാ സമയത്തും നിങ്ങൾ ഏത് വെബ്സൈറ്റിലേക്ക് കയറുമ്പോഴും നിങ്ങളുടെ കണക്ഷൻ സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഓൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻസ് എന്ന് കാണും. ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങളിവിടെ താഴെ ഭാഗത്ത് നിങ്ങൾക്ക് വായിച്ചു നോക്കി കാണാൻ സാധിക്കും. ഈ ഒരു settings മാത്രം നിങ്ങൾ എനേബിൾ ചെയ്താൽ മതി. നിങ്ങളുടെ ഫോണിനകത്ത് കൂടുതൽ Security നിങ്ങൾക്ക് ഈ ഗൂഗിൾ ക്രോമിൻ്റെ settings തരും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.